നടൻ, സംവിധായകൻ, തിരക്കഥാകൃത്ത് എന്നീ നിലകളിലെല്ലാം മലയാള സിനിമയിൽ തിളങ്ങുന്ന കയ്യൊപ്പ് ചാർത്തിയ ഒരു പ്രതിഭാശാലിയായിരുന്നു Sreenivasan. മലയാള സിനിമയെ മണ്ണിലേക്ക് ഇറക്കിക്കൊണ്ടുവന്ന ചുരുക്കം കലാകാരന്മാരിൽ ഒരാളാണ് അദ്ദേഹമെന്ന് നിസ്സംശയം പറയാം. താരപരിവേഷം, നായക സങ്കല്പം, സിനിമയുടെ ഉള്ളടക്കം എന്നിവയൊക്കെ അടിച്ചുടച്ച ഒരു കലാകാരനാണ് അദ്ദേഹം. രൂപഭംഗിയല്ല നായകനാവാനുള്ള അല്ലെങ്കിൽ അഭിനേതാവാനുള്ള യോഗ്യത, അഭിനയമാണ് കൈമുതലെന്ന് അദ്ദേഹം മലയാള സിനിമയെ പഠിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത നിശിതമായ വിമർശനങ്ങൾ സിനിമയിലൂടെ അദ്ദേഹം നടത്തി എന്നുള്ളതാണ്. പക്ഷേ അപാരമായ സർഗാത്മകത കൊണ്ട് ആ വിമർശനം അതിന് വിധേയരാവുന്നവരെ പോലും ചിരിപ്പിച്ചു. അപ്പോൾ സന്ദേശം അത്തരത്തിലൊരു സിനിമയാണ്. ഇടതുപക്ഷ രാഷ്ട്രീയത്തെ അരാഷ്ട്രീയമായൊരു വീക്ഷണകോണിൽ നിന്ന് ശക്തമായി നിർദ്ദയമായിട്ട് വിമർശിക്കുന്നൊരു സിനിമയാണ്. പക്ഷെ ഞങ്ങളെല്ലാം അത് കണ്ട് ചിരിക്കുകയും ആസ്വദിക്കുകയും ചെയ്തിട്ടുള്ളവരാണ്. പോളണ്ടിനെ കുറിച്ചൊരക്ഷരം മിണ്ടിപ്പോകരുത് എന്നത് ഒരു അരാഷ്ട്രീയ വിമർശനമാണ് യഥാർത്ഥത്തിൽ ഇടതുപക്ഷത്തിനെതിരെ. പക്ഷേ അത് ഈ ശ്രീനിവാസൻ്റെ സർഗാത്മകത കൊണ്ട് അത് ഇടതുപക്ഷക്കാരെയും ചിരിപ്പിക്കുന്നു എന്നതാണ് പ്രത്യേകത. ഈ വിമർശനം അധിക്ഷേപമാവില്ല, കടുത്ത വിമർശനമായിരിക്കും, പക്ഷെ ഒരിക്കലും അധിക്ഷേപമാവില്ല. അത് അസാമാന്യ പ്രതിഭയുള്ളവർക്ക് മാത്രമേ കഴിയുന്നത്. അല്ലാത്തവർ വിമർശനമെന്ന വ്യാജേന അധിക്ഷേപിക്കുകയാണ് പലപ്പോഴും ചെയ്യുക. 80കളിലെ കേരളത്തിലെ യുവത്വത്തിൻ്റെ അരക്ഷിതാവസ്ഥ, ആശങ്കകൾ, ആകുലതകൾ, തൊഴിലില്ലായ്മ, മധ്യവർഗ കുടുംബങ്ങളുടെ പലതരത്തിലുള്ള പ്രതിസന്ധികൾ, ഇതൊക്കെ അദ്ദേഹം സിനിമയിൽ ആവിഷ്കരിച്ചു. ഇപ്പോൾ വടക്ക് നോക്കി യന്ത്രം, തലയണ മന്ത്രം പോലുള്ള സിനിമകൾ, ചിന്താവിഷ്ടയായ ശ്യാമള, ഇങ്ങനെയുള്ള സിനിമകൾ, സന്ദേശം മാത്രമല്ല, ഇതിനൊക്കെ പലതരത്തിലുള്ള മാനങ്ങൾ, ഒപ്പം ഒരു പുരുഷാധിപത്യ മനോഭാവത്തെയും അദ്ദേഹം ഈ സിനിമകളിലൂടെയൊക്കെ തുറന്നു കാണിക്കുന്നുണ്ട്. അപ്പം ആ അർത്ഥത്തിൽ സാഹിത്യത്തിൽ നർമ്മം കൊണ്ട് സഞ്ജയനും VKനും എന്താണോ ചെയ്തത് അത് മലയാള സിനിമയിൽ Sreenivasan ചെയ്തു എന്ന് പറഞ്ഞാൽ അതിശയോക്തിയാവുമെന്ന് തോന്നുന്നില്ല. അസാധാരണ പ്രതിഭയുള്ള ഒരു ജീനിയസ് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു കലാകാരൻ്റെ വിയോഗം നമ്മളെല്ലാം ദുഃഖിപ്പിക്കുന്നു. ഇപ്പോൾ എനിക്ക് SFIയുടെ സംസ്ഥാന നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന കാലം മുതൽ അദ്ദേഹവുമായിട്ട് ബന്ധമുണ്ട്. പല പരിപാടികളിലും ഞങ്ങൾ ഒരുമിച്ച് പങ്കെടുത്തിട്ടുണ്ട്. ഞാൻ അതിനു മുമ്പ്, വളരെ മുമ്പൊരിക്കൽ കോളേജ് പഠിക്കുന്ന കാലത്ത് ശ്രീനിവാസനെ ഇൻ്റർവ്യൂ ചെയ്യാൻ പോയിട്ടുണ്ട് കോളേജ് മാഗസിന് വേണ്ടിയിട്ട്. പക്ഷെ അന്ന് എനിക്കൊരു വിഷമമുള്ള അനുഭവം ഉണ്ടായത്. കാരണം അദ്ദേഹം ഒന്നും സംസാരിക്കാൻ കൂട്ടാക്കിയില്ല. അല്പം പരിഭവത്തോടെ ആണ് ഞങ്ങളന്ന്, ഞങ്ങൾ കുട്ടികളുമാണല്ലോ, പരിഭവത്തോടെയാണ് അവിടുന്ന് ഇറങ്ങി വന്നത്. ഒരു ഷൂട്ടിംഗ് ഇടയിൽ വെച്ചാണ് അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്യാൻ പോയത്. പിന്നീടാണ് മനസ്സിലായത് അദ്ദേഹം ഒരു കഥാപാത്രത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞിരുന്നു. ആ ലോകത്ത് നിന്ന് അദ്ദേഹം പുറത്തു കടന്നിട്ടില്ല. അതുകൊണ്ട് ഇൻ്റർവ്യൂ ഒന്നും നടന്നില്ല. അപ്പം അങ്ങനെയുള്ള അനുഭവങ്ങൾ, വ്യക്തിപരമായിട്ടുള്ള ചില അനുഭവങ്ങളുമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ശ്രീനിവാസൻ്റെ അസാന്നിധ്യം മലയാള സിനിമയിൽ അനുഭവപ്പെടുക തന്നെ ചെയ്യും. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിലുള്ള അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു.